നമസ്കാരം. കേന്ദ്രത്തിൽ സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ അമ്പരപ്പിക്കുന്ന പ്രതികരണവുമായി സുരേഷ് ഗോപി. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് സുരേഷ് ഗോപി തനിക്ക് സിനിമ ചെയ്യണം എന്ന് ആവർത്തിച്ചു പറഞ്ഞത്. എനിക്ക് ഇതൊന്നും വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നത് എന്നെ താമസിക്കാതെ റിലീവ് ചെയ്യുമെന്നാണ്. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു പിറ്റേന്ന് മാധ്യമങ്ങളോട് സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. റിലീവ് ചെയ്യുമെന്ന് എങ്ങനെ അറിയാമെന്ന ചോദ്യത്തോട് എനിക്കറിയാം, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ എന്നായിരുന്നു മറുപടി. സിനിമാ തിരക്ക് കൊണ്ടാണോ സഹമന്ത്രി സ്ഥാനം ലഭിച്ചതെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒന്നും ആവശ്യപ്പെട്ടതല്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരുകാർക്ക് എന്നെ അറിയാം. ഒരു MP എന്ന നിലയ്ക്ക് തൃശൂരുകാർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. വകുപ്പ് ഏതാണെന്നൊന്നും അറിയില്ല. അതറിഞ്ഞാലല്ലേ ഏതൊക്കെ കാര്യങ്ങളിലാണ് തീരുമാനമെടുക്കുക എന്ന് പറയാൻ സാധിക്കൂ. കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരിക എന്നതാണ് പ്രധാനം. അതിനായി ഒരു MP എന്ന നിലയ്ക്ക് തന്നെ പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു MP എങ്ങനെ മറ്റ് മന്ത്രിമാരുടെ അടുത്ത് നടക്കുമോ അതുപോലെ നടക്കണമെന്നാണ് വിചാരിക്കുന്നത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായുള്ള തർക്കത്തിൽ ഇടപെടാനില്ല. ഒരു വെല്ലുവിളിയുമില്ല. ഫ്രഷായിട്ട് പുസ്തകം തുറന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ടതിനെക്കുറിച്ച് മനസ്സിൽ എനിക്കൊരു രൂപമുണ്ട്. അതിന് ശ്രമിക്കും. തടസ്സപ്പെടുത്തിയാൽ തടസ്സപ്പെടുത്തട്ടെ, ജനങ്ങളത് മനസ്സിലാക്കട്ടെ, അത്രയുള്ളൂ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ നിന്നും മികച്ച വിജയത്തോടെ പാർലമെന്റിൽ എത്തിയിട്ടും കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. 4 സിനിമകൾ ചെയ്യാനുണ്ടെന്ന് BJP കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി നേരത്തെ അറിയിച്ചിരുന്നു. ഇന്നലെയാണ് രാഷ്ട്രപതി ഭവന്റെ അങ്കണത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സത്യവാചകം ചൊല്ലി അധികാരമേറ്റത്. സത്യപ്രതിജ്ഞ ചെയ്യും വരെ പദവി രഹസ്യമായിരുന്നു. മോദി വിളിച്ചതിന് പിന്നാലെ തിരുവനന്തപുരത്ത് നിന്ന് കുടുംബസമേതമാണ് സുരേഷ് ഗോപി ഡൽഹിയിലെത്തിയത്. രാവിലെ ഡൽഹിയിലെത്തിയ കേരള ഹൗസിലെത്തിയ ജോർജ് കുര്യൻ വിവരം രഹസ്യമാക്കി വച്ചു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്ന ചായ സൽക്കാരത്തിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് മന്ത്രിസഭയിലേക്കെന്ന് വ്യക്തമായത്. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണയ്ക്കുള്ള മറുപടിയാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം. മണിപ്പൂർ സംഭവത്തിന് പിന്നാലെ അകന്ന ക്രൈസ്തവ വിഭാഗങ്ങളോട് വീണ്ടും അടുക്കാനുള്ള ശ്രമം കൂടിയാണ് BJP George കുര്യന്റെ മന്ത്രിസ്ഥാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായിരുന്ന ജോർജ് കുര്യന് രാജ്യമാകെയുള്ള ക്രിസ്ത്യൻ നേതാക്കളുമായും ബന്ധവും മുതൽക്കൂട്ടായി. ഒ രാജഗോപാലിന്റെ OSD പ്രവർത്തിച്ച അനുഭവ സമ്പത്തും ജോർജ് കുര്യനുണ്ട്. എന്തായാലും ലോക്സഭയിലേക്ക് BJPയുടെ ഒരു പ്രതിനിധിയെ അയച്ച കേരളത്തിന് ദേശീയ നേതൃത്വം 2 മന്ത്രിമാരെ നൽകിയത് രാഷ്ട്രീയ മാറ്റം ലക്ഷ്യമിട്ടാണെന്നത് വ്യക്തമാണ്. ഇനി കൂടുതൽ ശക്തമായി തന്നെ BJP കേരളത്തിലെ കാര്യങ്ങളിൽ ഇടപെടും. സംസ്ഥാനത്ത് BJPയുടെ മുന്നേറ്റം നിലനിർത്തുക എന്നതാണ് ഇനിയുള്ള വെല്ലുവിളി. ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തിയാലേ മുന്നേറ്റം സാധ്യമാകൂ എന്ന ബോധ്യം ഉണ്ടായിട്ടുണ്ട്.